ഇന്നേലും ഇവിടെ നിൽക്കാവോ?
ഏ ഇല്ലില്ല, പോയിട്ട് നൂറുകൂട്ടം പരിപാടിയുണ്ട്. പിടിച്ച് പിടിച്ച് പിടിച്ച്. അമ്മേ അമ്മേ അമ്മോ.
എന്നാടാ?
അമ്മേ, ഞാൻ പോയി അവളെ വിളിച്ചിട്ട് വരാമേ.
ജിഷയെ വിളിക്കാൻ പോവാണോ?
ആ.
അവള് വന്നല്ലോ.
ഏ?
ഞാൻ വന്നു, ഓട്ടോ പിടിച്ചിങ്ങ് പോന്നു.
ആ, അതേതായാലും നന്നായി.
അല്ല, നിങ്ങളിപ്പോൾ എന്നെ കൊണ്ടുപോകാൻ വന്നിട്ട് എന്താ കാര്യം ഇരിക്കണേ? അവിടെ വന്നിട്ട് കുറേ ധൃതി കാണിക്കും, അപ്പം ഇറങ്ങണം അപ്പം ഇറങ്ങണം, എല്ലാവരും കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. അല്ല, നിങ്ങൾക്ക് ഒരു ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കൈ കിടക്കണ മോതിരം ഊരിപ്പോവോ? നിങ്ങൾക്കൊക്കെ ഈ കംഫോർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങാൻ ഭയങ്കര പാടാ. നിങ്ങൾക്കൊക്കെ പേടിയാ. ജനിച്ചു വളർന്ന ഈ വീട്, അപ്പൻ, അമ്മ, അനിയന്മാര്, ഇവരുടെയൊക്കെ കൂടി കിടക്കാനേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. പക്ഷേ പെണ്ണുങ്ങൾ അങ്ങനെയല്ല. ജനിച്ച വീടും വീട്ടുകാരെ നാട്ടുകാരെ എല്ലാം ഉപേക്ഷിച്ച് തന്നെ ഇവിടെ വന്ന് ഈ സാഹചര്യത്തിനോട് ഇണങ്ങി ജീവിക്കുന്നത്. അതുപോലെ ഒന്നും നിങ്ങൾ ജീവിക്കത്തില്ല.
അവനിഷ്ടമല്ലേ, നിർബന്ധിക്കാൻ നിൽക്കണ്ട മോളെ. അവനെ.
അമ്മേ, ഞാൻ വരാം. നീ ഈ പറയുന്ന കംഫർട്ട് സോണൊക്കെ വിട്ടിട്ട് ഞാൻ വരാം. നീ പറയുന്ന എത്ര ദിവസം വേണമെങ്കിലും അവിടെ നിൽക്കാം. പാക്ക് ചെയ്യ് പാക്ക് ചെയ്യ് പാക്ക് ചെയ്യ്. ഇന്ന് തന്നെ പോയേക്കാം.
ആ, ബെസ്റ്റ്.